അതിരാവിലെ കടപ്പുറത്ത് ലക്ഷക്കണക്കിന് ഭക്തർ. വെളിച്ചപ്പാടിന്റെ വാളിന്റെയും ചിലമ്പിന്റെയും ശബ്ദത്തിനൊപ്പം ഭരണിപ്പാട്ടുകളുടെയും താളം മുറുകുന്നു. കടലമ്മയുടെ തിരമാലകളിൽ നീന്തിമറിയുന്ന ഭക്തജനങ്ങൾ. കാവ് തീണ്ടൽ ദിവസം പുലർച്ചെയുള്ള ഒരു കാഴ്ചയാണിത്. ഇതാണ് കാര കടപ്പുറം. kodungallur ക്ഷേത്രത്തിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന കാര കടപ്പുറവും അവിടേക്കെത്തുന്ന ഭക്തരും വെളിച്ചപ്പാടുകളും കൊടുങ്ങല്ലൂരിന്റെ മറ്റൊരു മുഖമാണ്. ആ കാഴ്ചകളൊന്ന് കണ്ടു മടങ്ങാം.
kodungallur വന്നാലേ കാവുതീണ്ടലിന്റെ ദിവസം രാവിലെ തന്നെ നമ്മൾ കാരക്കടപ്പുറത്ത് വരണം. ഭയങ്കര അടിപൊളിയാണ്. ഇവിടെ ആൾക്കാരെ അടിച്ച് പൊളിച്ച് ആഘോഷിക്കുകയാണ്. നമ്മളെ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഇഷ്ടംപോലെ ബസ്സുകൾ ആ ഒരു പുലർച്ചെ ഒരു ഒരു മണി ആ ഒരു സമയം തൊട്ട് ഓടിക്കൊണ്ട് നിൽക്കും. പന്ത്രണ്ട് മണി തൊട്ടേ രാവിലെ ഒക്കെ ബസ് ഉണ്ടാവും, തിരിച്ചു പോകാനും ബസ് ഉണ്ടാവും. ഇതൊരു വേറൊരു ലെവലാണ്. I am Lijeesh Pattayil. Today we are going to visit Kara Kadappuram for seeing the Kodungallur Bharani attractions.
കൊടുങ്ങല്ലൂരിൽ ഭരണിക്ക് വരുന്ന പലരും അറിയാതെ പോകുന്ന ഇടമാണ് കാര കടപ്പുറവും അവിടെ എത്തുന്ന വെളിച്ചപ്പാടുകളെയും. കാവ് തീണ്ടൽ ദിവസം പുലർച്ചെ കടലിൽ മുങ്ങിക്കുളിച്ച് വാളും ചിലമ്പുകളും കടലമ്മയുടെ മാറിലെ തണുപ്പേറ്റുവാങ്ങി അതും ധരിച്ചുകൊണ്ടുള്ള നൃത്തവും ആട്ടവും പാട്ടവും ഡാൻസും കാണേണ്ട കാഴ്ച തന്നെയാണ്. രേവതി നാൾ വരെയാണ് കൊടുങ്ങല്ലൂരിലേക്ക് ഭക്തരെത്തിച്ചേരുന്നത്. പ്രധാനമായും കുരുമുളക്, നെല്ല്, നാളികേരം എന്നിവയാണ് വഴിപാടായി കൊണ്ടുവരുന്നത്. ഈ വഴിപാട് പൊതികൾ ക്ഷേത്രത്തിലേക്ക് എറിയുന്നതോടെ വ്രതം പൂർത്തിയാവുന്നു. അതിനുശേഷം ദർശനം കഴിഞ്ഞ് സമുദ്രത്തിൽ സ്നാനം ചെയ്ത് പിതൃതർപ്പണം നടത്തുന്നു. അതിനായി ഭക്തർ കൂട്ടമായി കാരാകടപ്പുറത്തേക്ക് എത്തിച്ചേരുന്നു. രാത്രിയെ വന്ന് കടപ്പുറത്ത് വിരിവെച്ച് ഉറങ്ങുന്നവരുണ്ട്. ചിലർ പുലർച്ചെയാവുമ്പോഴേക്കും ഇവിടെ എത്തുന്നു. ഇവരെല്ലാവരും പുലർച്ചെ തന്നെ കടലിൽ മുങ്ങിക്കുളിക്കുന്നു. വാളും ചിലമ്പും കടലമ്മയുടെ മാറിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. നേരം വെളുത്താലും ഇവിടേക്ക് ഭക്തരെത്തിച്ചേരുന്നുണ്ട്. ഇവരെല്ലാം ഇവിടെ പ്രാർത്ഥിച്ച ശേഷം കാവു തീണ്ടലിനായി കൊടുങ്ങല്ലൂരിലേക്ക് യാത്രയാവുന്നു. kodungallur കാവിന്റെ വടക്കേ നടയിൽ നിന്നും രാത്രി പന്ത്രണ്ട് മണിയോടെ തന്നെ ബസ്സുകൾ കായൽക്കര എന്നറിയപ്പെടുന്ന കാരകടപ്പുറത്തേക്ക് സർവീസ് നടത്തുന്നു. ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അരമണിക്കൂർ യാത്രയുണ്ട്. ബസ് നിർത്തുന്നിടത്തു നിന്നും അഞ്ഞൂറ് മീറ്റർ നടന്നു വേണം കടപ്പുറത്ത് എത്തിച്ചേരാൻ. വെളിച്ചപ്പാടുകൾ കടലിൽ മുങ്ങിക്കുളിക്കുമ്പോൾ വാളുകൾ കടപ്പുറത്ത് കുത്തിവെച്ചിട്ടുണ്ടായിരിക്കും. കൂടെ ചിലമ്പുകളുമുണ്ടാവും. മുങ്ങിക്കുളിച്ച് കടലമ്മയുടെ അനുഗ്രഹം വാങ്ങി ചുകപ്പ് വസ്ത്രം ധരിച്ച് വാളുകളെടുത്ത് ഭരണിപ്പാട്ടിനൊപ്പം നൃത്തം ചവിട്ടുന്നു. കടപ്പുറത്ത് നിറഞ്ഞു നിൽക്കുന്ന ഭക്തർക്കിടയിൽ വെളിച്ചപ്പാടുകളുടെ ഉറഞ്ഞു തുള്ളൽ കൂടിയാകുമ്പോൾ അത് ഭരണിയുടെ എല്ലാ രൗദ്രഭാവവും ഉൾക്കൊള്ളുന്നു.
നിരവധി തവണ ഭരണിക്ക് വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് കാര കടപ്പുറത്ത് വരുന്നത്. kodungallur ഭരണിക്ക് ദർശനം നടത്തേണ്ട പ്രധാന ഇടമാണിത്. ഇവിടുത്തെ കാഴ്ചകളും ചടങ്ങുകളും വ്യത്യസ്തമാണ്. കടലിൽ കുളിച്ചു പ്രാർത്ഥിച്ച് കാവു തീണ്ടലിനായി kodungallur കാവിലേക്ക് യാത്ര തുടർന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.